വാരപ്പെട്ടിയിലെ അതിദരിദ്ര ആശ്രയ കുടുംബങ്ങൾക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റും ഓണക്കോടിയും സമ്മാനിച്ചു. ചടങ്ങിൽ ഹരിത കർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. ആന്റണി ജോൺ എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. അതിദരിദ്ര ആശ്രയ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും നൽകി. ആശാവർക്കർമാർക്ക് ഓണക്കോടിയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഓണനാളുകളിൽ എല്ലാവർക്കും ഒരേപോലെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകണമെന്നാണ് കേരളത്തിലെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. വലിയൊരു ദുഃഖത്തിന്റെ സാഹചര്യത്തിലാണ് നമ്മൾ 2024-ൽ ഓണനാളുകളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയനാട് ദുരന്തം സമാനതകളില്ലാത്തൊരു ദുരന്തമാണ്. രാത്രി ഉറങ്ങി ഒരു നേരം ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഉറങ്ങാൻ കിടന്ന നൂറുകണക്കിന് സഹോദരങ്ങളാണ് എല്ലാം നഷ്ടപ്പെട്ട്, ജീവനും ജീവ ഉപാധികളും എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിൽക്കുന്ന ഒരു ജനത. ഇപ്പോൾ വയനാടിനെ സഹായിക്കാൻ വേണ്ടി വലിയ ഇടപെടൽ, നമ്മുടെ സമൂഹം ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ തോതിലുള്ള ഓണാഘോഷം, സർക്കാരിന്റെ ഔദ്യോഗിക ഓണാഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കിയെങ്കിൽ കൂടി മറ്റു കാര്യങ്ങളിലൊന്നും ഒരു കുറവും വരാൻ പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്.
ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, P P Kuttan, K M Syed, K K Hussain, Divya Sali, Sreekala C, M S Benny, Deepa Shaju, Shaji Bessy, panchayat secretary M M Shamsuddin, VEO Varun, CDS chairperson Sandhya Santhosh, vice chairperson Bindu Unni, മറ്റ് സിഡിഎസ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.